എരപിടിയൻ സസ്യത്തിനകത്തൊരു പല്ലി ഇരിക്കുന്നുണ്ടാ, കണ്ടായിരുന്നാ?
ഓ, കണ്ട് കണ്ട്.
കണ്ട, അതാണ്ട് ഒരു പല്ലി വരെ ആകർഷിച്ച് അതിനകത്തോട്ട് നിർത്തിയേക്ക് കേട്ടാ. ചിലപ്പോ അത് തിന്നുമായിരിക്കും. ആ തിന്നു. ഇന്ന് നമ്മളൊരു ഫോളോവർ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ട് അതാണ്ട് നേരെ ഇങ്ങ് വന്നേ. എന്തായിരുന്നു പേരെന്തായിരുന്നു? ആർച്ച. ഞാൻ അടുത്ത് വന്നേ ഒന്ന് കാണട്ടെ. ദാണ്ടെ ഇത് കണ്ട, 1 മീറ്റർ പൊക്കമുള്ള റോസാണ് കവറിനകത്ത്. 1 മീറ്റർ, ദാണ്ടെ ഏകദേശം 1 മീറ്റർ നീളത്തിലുള്ള റോസ് ഇപ്പൊ കൊണ്ടുവന്നതാണ്. എങ്ങനെയുണ്ട് പ്ലാന്റ്? അടിപൊളി പ്ലാന്റ് അല്ലേ? ബാ നീ വന്നേ.
ചേട്ടാ, ഇവനേതാ സാധനം?
ഇതൊരു പുതിയ ഐറ്റം കേട്ടാ. എവിടെ പഠിക്കുന്നത്?
വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യണോ? ആ, വർക്ക് ചെയ്യാട്ടാ. അന്നേരം എവിടെ വർക്ക് ചെയ്യുന്നത്?
ബാങ്കിൽ.
പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെട്ടാ?
പ്ലാനൊക്കെ ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാണോ?
അടിപൊളി.
ഏത് ബാങ്കിലാ?
Federal bank.
Federal ബാങ്കിലാ അല്ലേ?
ചേട്ടാ, ഇവനേതാ സാധനം?
ഇതൊരു പുതിയ ഐറ്റം കേട്ടാ. ഇത് റോസിഡ എന്നാണ് ഇതിന്റെ പേര്. റോസിഡ പ്ലാന്റ് എന്ന് പറയും. നിറച്ച് എറിഞ്ഞിൽ പോലെ പൂക്കുന്ന വെറൈറ്റി പ്ലാന്റ് ആണ്. ഇഷ്ടം പോലെ പൂ പിടിക്കും. അതേപോലെ തന്നെ പൂ പിടിച്ചെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് വരുന്ന എല്ലാ മൊട്ടുകളാണ്. ഇതാ ഇത്രത്തോളം മൊട്ടുകൾ ഒരു ബഞ്ച് പോലെ വരുന്നത്. ചട്ടിയിലുള്ള പ്ലാന്റ്. ഇത് കുമാർ നഴ്സറിയിലാണ് വന്നേക്കുന്നത്. കുമാർ നഴ്സറിയിൽ ബോർഡ് നോക്കി നേരിട്ട് വന്ന് നിങ്ങൾക്ക് നല്ല അടിപൊളി പ്ലാന്റ് വിശ്വാസമായിട്ട് മേടിച്ചോണ്ട് പോവാം. ഓക്കെ, കൊട്ടാരക്കരയിലാ സ്ഥലം? കൊട്ടാരക്കരയാണോ?
അതെ അതെ.
ഓക്കെ, അന്നേരം താണ്ടെ കൊട്ടാരക്കരയിൽ നിന്ന് വന്ന കേട്ടാ. കൊട്ടാരക്കരയിൽ നിന്ന് വന്നതാണ്. എവിടെ പഠിക്കുന്നത്?
വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യണോ? ആ, വർക്ക് ചെയ്യാട്ടാ. അന്നേരം എവിടെ വർക്ക് ചെയ്യുന്നത്?
ബാങ്കിൽ.
പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെട്ടാ?
പ്ലാനൊക്കെ ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാണോ?
അടിപൊളി.
ഏത് ബാങ്കിലാ?
Federal bank.
Federal ബാങ്കിലാ അല്ലേ? ഓക്കെ, അന്നേരം ഫെഡറൽ ബാങ്കിൽ തന്നെ.
അല്ലല്ല, ഞാൻ പഠിച്ച് കഴിഞ്ഞു വർക്ക് നോക്കുക.
ഓക്കെ, അന്നേരം പ്ലാന്റ് ഇഷ്ടപ്പെട്ടാ?
അടിപൊളി.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
സൂപ്പർ.
സൂപ്പർ.
ഇനി വീണ്ടും വരണം.
വരും വരും.
ഓക്കെ. എരപിടിയൻ സസ്യത്തിനകത്തൊരു പല്ലി ഇരിക്കുന്നുണ്ടാ, കണ്ടായിരുന്നാ?
ഓ, കണ്ട് കണ്ട്.
കണ്ട, അതാണ്ട് ഒരു പല്ലി വരെ ആകർഷിച്ച് അതിനകത്തോട്ട് നിർത്തിയേക്ക് കേട്ടാ. ചിലപ്പോ അത് തിന്നുമായിരിക്കും. ആ തിന്നുമായിരിക്കും, പറയാൻ പറ്റൂലല്ലോ. എങ്ങനെയുണ്ട്? കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് എരപിടിയൻ സസ്യത്തിനെ പറ്റി പഠിച്ചിട്ടുണ്ടോ?
ഓ, പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. കാണുന്ന ആദ്യമായിട്ടാണോ?
ആ, അതെ അതെ.
കാണുന്ന ആദ്യമായിട്ടല്ലേ? അതിനകത്ത് അതെല്ലാം എരപിടിയന്മാരാ. അതായത് insectivorous plant എന്ന് പറയും. ഇത് നമ്മളിപ്പം ഡിസ്പ്ലേക്ക് വേണ്ടി കൊണ്ടുവന്നത്. അതിനകത്ത് പിക്ചർ പ്ലാന്റ് ഉണ്ട്. ഇത് പിക്ചർ, ഇതിനെയാണ് നമ്മൾ പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടാ. അതിനകത്ത് ചിലപ്പം ഈ പല്ലിയെ ചിലപ്പോ അത് ഭക്ഷിക്കുമായിരിക്കും അല്ലേ? ഇല്ലെങ്കിൽ ഇത് അട്രാക്ട് ചെയ്ത് അടുത്തോട്ട് കൊണ്ട് ദാ ഒരു കീടം ഇരിക്കുന്നുണ്ട്. ദാ ഇവിടെ എല്ലാം പല സാധനങ്ങളെ അട്രാക്ട് ചെയ്ത് അടുത്ത് കൊണ്ടുവന്ന് ആഹാരമാക്കുന്നതാണ് ഇവന്റെ മെയിൻ പരിപാടി. കണ്ടല്ലേ പല്ലി?
യെസ്.
കണ്ടല്ലേ? എവിടാ സ്ഥലം? എവിടാ?
സാർ, നമ്മുടെ രണ്ടാം കുറ്റി, kollam.
kollam രണ്ടാം വീട്ടിൽ തന്നെ. അവിടെ നമുക്ക് നഴ്സറി ഉണ്ടറിയോ?
ഓ, അറിയാം അറിയാം.
എന്തുവാ പേര്?
Kumar nursery.
Kumar nursery.
ആ, അത് കണ്ടോണ്ട് നമ്മൾ ഓടി ഇങ്ങോട്ട് വന്നത്.
അതിന്റെ ഔട്ട്ലെറ്റ് ആയത്. ഏതാ ബോർഡ് കണ്ടോണ്ട് വന്നതാ?
ആ, അതെ അതെ.
ബോർഡ് ഇല്ലാതെ ഉള്ളത് Kumar Nursery അല്ല, ബോർഡ് ഉള്ളതാണ് ഒറിജിനൽ Kumar Nursery.
നഴ്സറി.
ഇപ്പൊ ഒരുപാട് പേർക്ക് ചെല്ലുമ്പോഴത്തേക്ക് Kumar Nursery എന്ന് പറഞ്ഞ് പല സാധനങ്ങളും പലയിടത്തും കൊടുക്കുന്നുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഔട്ട്ലെറ്റിനകത്ത് കണ്ട ഇതേപോലുള്ള ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ കണ്ട. അതിന്റെ സൈസ് നോക്കി, നീളം നോക്കി, ഇതെല്ലാം ഇതാണ് പിക്ചർ. ഇതിനെയാണ് ഈ പിക്ചറിന്റെ കണ്ടോണ്ടാണ് ഇതിനെ എന്താ പറയുന്ന പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഒരു വെറൈറ്റി സാധനമല്ലേ, കാണാൻ പറ്റിയില്ലേ?
അതെ അതെ അതെ.
അതുപോലെ ഇതാണ് വീനസ് ഫ്ലൈ ട്രാപ്പ് എന്ന് പറയും. ഇത് വീനസ് ഫ്ലൈ ട്രാപ്പ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അത് ഇതാണ് താഴെ ഇരിക്കുന്നത്, അതാണ് ഡ്രൊസീറ എന്ന് പറഞ്ഞ പ്ലാന്റ്. അന്നേരം ഇതാണ് സർസീന പ്ലാന്റ്. ഇതാണ് ഈ കാണുന്നതാണ് സർസീന പ്ലാന്റ്. അതേപോലെ തന്നെ ഇത് ഡ്രൊസീറ പ്ലാന്റ്. അതേപോലെ തന്നെ ഇത് വീനസ് ഫ്ലൈ ട്രാപ്പ്. പണ്ട് ബുക്കിൽ ഒരുപാട് പഠിച്ചിട്ടുള്ളയാ, അറിയോ?
അതെ അതെ അതെ.
കണ്ടിട്ടുണ്ടോ?
ഓ.
ഇപ്പൊ നേരിട്ട് കാണാനും കയ്യിൽ വെക്കാനും ഉള്ളൊരു പറ്റിയേ.
യെസ്.
ഇതേപോലെ ഒരുപാട് കുട്ടികൾക്ക് അറിവ് പകരുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അന്നേരം നേരെ വരുമ്പോഴത്തേക്ക് എല്ലാവരെയും വിളിച്ചോണ്ട് പോവാ.
ഓ,
അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കിട്ടോ. ഓക്കെ, അടിപൊളിയല്ലേ?
ഓക്കെ ഓക്കെ. അതെ അതെ, അടിപൊളിയാ.
Okay, thank you.
Thank you.
ഇന്ന് നമ്മളൊരു ഫോളോവർ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ട് നേരെ ഇങ്ങ് വന്നേ. എന്തായിരുന്നു പേരെന്തായിരുന്നു? ആർച്ച. ഞാൻ അടുത്ത് വന്നേ ഒന്ന് കാണട്ടെ. ദാണ്ടെ ഇത് കണ്ട, 1 മീറ്റർ പൊക്കമുള്ള റോസാണ്. കവറിനകത്ത് 1 മീറ്റർ, ദാണ്ടെ ഏകദേശം 1 മീറ്റർ നീളത്തിലുള്ള റോസ് ഇപ്പൊ കൊണ്ടുവന്നതാണ്. എങ്ങനെയുണ്ട് പ്ലാന്റ്? അടിപൊളി പ്ലാന്റ് അല്ലേ? ബാ നീ വന്നേ. എത്ര നാളുകൊണ്ട് ആശ്രാമത്ത് വരുന്നുണ്ട്? അല്ല, ചെടി കാണുന്നത് എന്താ ഇങ്ങനെ വന്ന് ഇവിടെ വന്നതിന്റെ ഉദ്ദേശം? ചെടി മേടിക്കുക
നമ്മളിങ്ങനെ ആശ്രമം, അത് തന്നെ, നമ്മളിങ്ങനെ ആശ്രമത്തിൽ കൂടെ പോകാൻ നേരത്ത് കുമാർ ഔട്ട്ലെറ്റ് കണ്ടപ്പോൾ ഇങ്ങനെ കയറിയതാണ്. എപ്പോഴും നമ്മൾ ഇവിടുന്ന് ഷോപ്പ് ചെയ്യാറുണ്ട്. അമ്മ എക്സ്പെഷ്യലി എപ്പോഴും കുറേ ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് നമ്മൾ വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സർവേ ചെയ്യുന്നുണ്ടോ?
യെസ്, അടിപൊളി.
അടിപൊളിയല്ലേ? ചേച്ചിയുടെ പേരെന്തായിരുന്നു ചേച്ചി?
അഞ്ജന.
മോളെ അടിപൊളിയാണോ? ചെടി ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? സൂപ്പർ അല്ലേ? സന്തോഷമാണ്. എന്തോ മോളെ പേരെന്തുവായിരുന്നു?
ആദ്യ.
ആദ്യ ആകാശ്. ഓക്കെ ചേച്ചി. അന്നേരം അല്ല പേരെന്തായിരുന്നു?
ആർച്ച.
ആർച്ച. ഓക്കെ, അന്നേരം ഇനിയും വരണം. അടിപൊളി പ്ലാന്റുകളൊക്കെ കളക്ഷൻ ഒരുപാട് വരാനുണ്ട്. റോസൊക്കെ അടിപൊളി പ്ലാന്റുകൾ താണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇവിടെ ബോർഡുണ്ട്, Kumar Nursery Kollam എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. നേരെ ഇനി വന്ന ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങിയിട്ട് പോവാം. ഓക്കെ, അടിപൊളി.